കലാലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രശസ്ത മിമിക്രി കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ജയേഷ് പുല്ലാടാണ് അന്തരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. അകാല വിയോഗം കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ചലച്ചിത്ര താരങ്ങളായ ജോജു ജോർജ്, ബിജു മേനോൻ, ഷമ്മി തിലകൻ എന്നിവരുടെ ശബ്ദം അനുകരിച്ച് ശ്രദ്ധേയനായ കലാകാരനാണ് ജയേഷ് പുല്ലാട്. ജയേഷിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.